ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ജിഞ്ചർ ബ്രെഡ് കേക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ, അതായത് നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അര കപ്പ് അളവിൽ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ് ഇത്. നമുക്ക് ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നോർമൽ വാട്ടർ അല്ല, നന്നായിട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അതേ മെഷർമെൻറ്റിൽ തന്നെ, അതായത് അര കപ്പ് അളവിൽ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പ് തന്നെയാണ്, അതേ മെഷർമെൻറ്റിൽ നമ്മൾ ഹണി എടുത്തിട്ടുണ്ട്. ഹണി ഇതിലേക്ക് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ കാൽ കപ്പ് അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നോർമൽ വാട്ടറാണ്, റൂം ടെമ്പറേച്ചറിലുള്ളതാണ്, ചൂടുള്ള വെള്ളമല്ല. ആ കാര്യമൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കൂടി നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് അളവിൽ മൈദ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. മൈദ നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് അരിച്ചിട്ടെടുത്തിട്ടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോൾ അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, കരടൊക്കെ ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളിവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പിഞ്ച് ഗ്രാമ്പൂ പൊടിച്ചെടുത്തതാണ്, രണ്ട് പിഞ്ച് ജാതിക്ക പൊടിച്ചെടുത്തതാണ്. ഇത് ഒരു മുക്കാൽ ടീസ്പൂൺ പട്ടയാണ്, പട്ട പൊടിച്ചെടുത്തതാണ്. ഇതൊക്കെ ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഒരു റെസിപ്പിക്കായിട്ടൊക്കെ ഇങ്ങനെ പൊടിച്ചെടുത്തത് വീട്ടിലില്ല എന്നാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയിൽ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പൂ, അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ജാതിക്ക, ഒരു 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 ഇഞ്ച് കനത്തിലൊക്കെ അല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് കനത്തിൽ പട്ട എടുക്കുക. പിന്നെ ഏലക്കായ നമ്മൾ പൊടിയായിട്ട് ആഡ് ചെയ്ത് കൊടുത്തല്ലോ, അതിന് പകരം ഏലക്കായയും ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് അങ്ങനെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂട്ടിയിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അങ്ങനെ ചെയ്താലും മതി. ഇപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ചുക്കുപൊടിയാണ് കേട്ടോ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലും അല്ലാത്ത കടയിലൊക്കെ അവൈലബിൾ ആണ്. ചുക്കുപൊടിയായിട്ട് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഫ്രഷ് ഇഞ്ചി നല്ല ഫ്രഷ് ആയിട്ടുള്ള തന്നെ എടുക്കുക, വാടിപ്പോയതൊന്നും എടുക്കാതിരിക്കുക. പൊടി പൊടിയായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ അതൊക്കെ ആകുമ്പോൾ ഇഞ്ചി കടിക്കുമ്പോൾ ഒരുപക്ഷെ കുട്ടികൾക്കൊക്കെ അത്ര തന്നെ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ചുക്കുപൊടി ഉണ്ടെങ്കിൽ അതന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്ട്രെയിനറിലൂടെ ഒന്ന് എല്ലാതും ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്താലും മതി. അപ്പോൾ മൊത്തത്തിൽ മിക്സാവും. അല്ലെങ്കിൽ ഇങ്ങനെ സ്പൂണ് വെച്ചിട്ട്, സ്പൂണോ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കാരണം നമ്മളിതിൽ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമുക്ക് അരക്കപ്പ് അളവിൽ, അതായത് നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അരക്കപ്പ് അളവിൽ നമ്മൾ ബ്രൗൺ ഷുഗർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ അരക്കപ്പ് അളവിൽ ബ്രൗൺ ഷുഗറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ കൂടുതൽ കളറൊക്കെ കിട്ടി ഒന്നുകൂടെ ഒന്ന് ഭംഗിയുണ്ടാവും. നിങ്ങളെ കയ്യിൽ നോർമലായിട്ടുള്ള ഷുഗറാണ് ഉള്ളതാണെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബ്രൗൺ ഷുഗർ ഒരുപാട് പ്രൈസൊന്നും വരുന്നില്ല, സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. കുറഞ്ഞ പ്രൈസ് തന്നെയാണ് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഇതന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. കൂടുതൽ കാണാനൊക്കെ ഒരു കളറും ഭംഗിയൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ നോർമൽ ഷുഗർ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കപ്പിൻ്റെ മെഷർമെൻറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മൾ ഏത് അളവിലാണ് കപ്പ് യൂസ് ചെയ്യുന്നതെന്ന് പറയാറുണ്ട്. എപ്പോഴെങ്കിലും ഞാനൊന്ന് മറന്നു പോയാൽ നിങ്ങൾ ഫസ്റ്റ് കമൻറ്റ് അത് തന്നെ ആയിരിക്കും. ഏതളവിലുള്ള കപ്പാണെന്ന് നിങ്ങൾ പറഞ്ഞില്ല, അത് പറയണം, അപ്പോഴല്ലേ കറക്റ്റായി കിട്ടുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഓരോ സ്റ്റെപ്പിലും ഇന്ന ഇത്ര മെഷർമെൻറ്റിൻ്റെ കപ്പാണെന്ന് എടുത്ത് പറയുന്നത്. ഇനി നമ്മളിവിടെ റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ.
കണ്ടുപോവും, പക്ഷേ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാതെയാണ് എല്ലാവരും പോവാറ്. പക്ഷേ ഞാനിപ്പോൾ നിങ്ങളോട് പ്രത്യേകം എടുത്ത് വീഡിയോൻ്റെ ഇടയിലായിട്ട് പറയാറുണ്ട്. അപ്പം കുറേ ആൾക്കാരിപ്പോൾ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. എന്നാലും നിങ്ങൾക്ക് എല്ലാവരോടും കൂടി പറയുകയാണ്, നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ. നമ്മളെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഷുഗറൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റ് ആവണം കേട്ടോ. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്രത്യേകം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഷുഗറൊക്കെ മെൽറ്റായിട്ടില്ലെങ്കിൽ നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഷുഗർ മെൽറ്റായിട്ട് തന്നെ വരണം, മെൽറ്റാവാതെ ഇരിക്കരുത്. ആ കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമ്മളിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് അളവിൽ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിൻ്റെ കപ്പ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അര കപ്പ് അളവിൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരം വേണമെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ നമ്മൾ ഹണിയും വെള്ളവും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ അതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതെടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ഈ ടൈമിൽ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൈദയും പൊടികളൊക്കെ ആഡ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഒരു രണ്ട് പ്രാവശ്യമായിട്ട് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ട പിടിച്ച് നിൽക്കാത്ത വിധത്തിൽ വേണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അവിടെ അവിടെ കട്ട പിടിച്ച് നിൽക്കരുത്. അതൊക്കെ നിങ്ങൾ അരികിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എവിടെയെങ്കിലുമൊക്കെ കട്ട പിടിച്ച് നിന്നിട്ടുണ്ടോയെന്ന് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. ഒട്ടും കട്ട പിടിക്കാത്ത രീതിയിലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഒരുപാട് അങ്ങോട്ട് സ്പീഡിലല്ല, എന്നാലും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ കേക്കിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിക്കാം.
ഇപ്പം നമ്മളിവിടെ ബേക്ക് ചെയ്യാനായിട്ട് സെവൻ ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഗ്രീസ് ചെയ്തു, ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തു. വീണ്ടും അതിന് മുകളിലായിട്ട് ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളെ ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ ബാറ്റർ മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. ഒരു മൂന്ന് നാല് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ടാപ്പ് ചെയ്യുന്ന കാര്യം മറക്കണ്ട. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായി വെക്കാം. ഇന്ന് നമ്മളിവിടെ ബേക്ക് ചെയ്യുന്നത് ഇതുപോലെയുള്ള ഒരു വട്ടത്തിലുള്ള പാത്രത്തിലാണ് കേട്ടോ. ഇതിൽ റിങ് ഇറക്കി വെച്ചിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിർബന്ധമായിട്ടും പ്രീ ഹീറ്റ് ചെയ്യണം കേട്ടോ. നമ്മളൊരു പത്ത് മിനിറ്റാണ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ളത്. റിങ് ഇറക്കി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. നിങ്ങൾ ഏത് രീതിയിലാണോ ബേക്ക് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഏതാണോ ഈസി ആയി തോന്നുന്നത് ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ പല രീതിയിലും നിങ്ങളെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് അങ്ങനെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിന് സെൻറ്ററിലായിട്ട് ബാറ്റർ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട്, ഇപ്പം നമ്മൾ അടച്ച് വെച്ചു. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ ബേക്ക് ചെയ്യാനായി വെച്ചിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി കറക്റ്റ് ബേക്ക് ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ക്ലിയറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ കറക്റ്റ് ബേക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. എനിക്കിപ്പം നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കറക്റ്റ് ബേക്കായി വന്നിട്ടുണ്ട്. എന്നാലും പറയുകയാണ്, ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് ബേക്കിംഗ് ടൈം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. നിങ്ങൾ സെൻട്രലായിട്ടൊന്ന് കുത്തി നോക്കുക. കുത്തി നോക്കിയതിന് ശേഷം ക്ലീനായി സ്റ്റിക്ക് ക്ലീനായി വന്നിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മളെ കേക്ക് ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ചൂടാറിയിട്ടില്ല, ചെറുതായിട്ടുള്ള ചൂട് ഇപ്പോഴും ഉണ്ട്. ഇനി നമുക്ക് ഇത് ഡിമോൾഡ് ചെയ്തെടുക്കുക. അതിനായിട്ട് ഒരു തിന്നായിട്ടുള്ള കത്തിയോ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ട് അരികുന്നൊക്കെ ഇങ്ങനെ ഒന്ന് വിടുവിച്ചെടുക്കുക. കണ്ടല്ലോ, ഇവിടെ എല്ലാ വശത്തും ഈ ഒരു രീതിയിലൊന്ന് വിടുവിച്ചെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഡിമോൾഡ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചിട്ട് കേക്ക് അങ്ങോട്ട് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളിപ്പോൾ വിടുവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പ്ലേറ്റിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് പതുക്കെ എടുത്തു മാറ്റാം. ഇനി ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യാം. ഇനി നമുക്ക് മുകൾ വശം വരാനായിട്ട് മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നിങ്ങളെ കാണിച്ചിട്ടുള്ളത് ജിഞ്ചർ ബ്രെഡ് കേക്കാണ്. ക്രിസ്മസിനൊക്കെ ചെയ്യുന്ന റെസിപ്പി തന്നെയാണിത്. നമ്മൾ പ്ലം കേക്ക് സാധാരണ നോർമലായിട്ട് എല്ലാവരും ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു കേക്ക് നിങ്ങളിപ്പോൾ ക്രിസ്മസിന് ഈ ഒരു രീതിയിൽ ഈ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും. ഇതിനാകുമ്പോൾ ഒരുപാട് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അങ്ങനെയൊക്കെയുള്ള കേക്ക് ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പ്ലം കേക്കിനെ അപേക്ഷിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പ്ലം കേക്ക് ഇത്ര തന്നെ സോഫ്റ്റ് ആയിട്ടല്ല ഉണ്ടാവുക, അത് അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒരുപാട് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത്തിരി തിക്കായിട്ടാണ് ആ കേക്ക് ഇരിക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിലും വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിലും ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ് കേക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ കേക്ക് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകുന്നൊരു കേക്ക് തന്നെയാണ്. അപ്പോൾ ഈ ക്രിസ്മസിന് ഇത് തന്നെ ആവട്ടെ നിങ്ങളെ വീട്ടിലുണ്ടാക്കുന്ന കേക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ കേക്ക് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റ് കേക്ക് തന്നെയാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല സോഫ്റ്റ് കേക്കാണ്. കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.